ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് തരാനുള്ളതൊരു ജോബ് അപ്ഡേറ്റ് ആണ്. വളരെ ആകർഷകമായ ഒരു സാലറിയോടുകൂടി ആ, നമ്മുടെ ഒരു ഗവൺമെൻറ് ജോബാണ്. I R D A ഐയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, Insurance Regulatory and Development Authority of India. അവിടെ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്കാണ് നിയമനം. ഏകദേശം സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് ഏകദേശം നാൽപ്പത്തി നാല് അഞ്ഞൂറ് മുതൽ ആ- ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വരെയാണ് സാലറി സ്കെയിൽ പോകുന്നത്. അപ്പോൾ അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തൊന്നാം തീയതിയാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് തുടർന്ന് വരുന്ന വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള അപ്ഡേറ്റ്സും ജോബ് അപ്ഡേറ്റ്സും വിവരങ്ങളും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ബാക്കി കാണാം.
അപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിൽ ജനറൽ കാറ്റഗറിക്ക് വേണ്ടിയുള്ളത് ഇരുപത്തൊന്ന്, E W S economically weaker സെക്ഷന് നാല്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി പന്ത്രണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റിന് എട്ട്, ഷെഡ്യൂൾഡ് ട്രൈബിന് നാല്, ടോട്ടൽ നാൽപ്പത്തൊമ്പത് വേക്കൻസിയാണുള്ളത്. നമ്മുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് സെപ്റ്റംബർ ഇരുപതിന്. Phase one online examination objective type ആയിരിക്കും. അതിൻ്റെ ടൈം എന്തായാലും ഉടൻ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ നമ്മുടെ Telegram channel Simple Learning Space എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലിൽ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ ഞാൻ ഇട്ടേക്കാം. ഇതിൻ്റെ ഏജ് പറയുന്നത് twenty one to thirty years ആണ്. തേർട്ടി ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ്. ഷെഡ്യൂൾ കാസ്റ്റിനും ഷെഡ്യൂൾ ട്രൈബിനും ഫൈവ് ഇയേഴ്സ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് ത്രീ ഇയേഴ്സ് ഉണ്ട്. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി അവരുടെ fifteen years, thirteen years, ten years എന്നുള്ള കണക്കിൽ ഉണ്ട്. എക്സ് സർവീസ്മെന്നിനും ഫൈവ് ഇയേഴ്സ് ആണ് കേട്ടോ അതിൻ്റെ ഏജ് റിലാക്സേഷൻ. ആക്ച്വറിയൽ സ്ട്രീമിൽ ഫൈവ് പോസ്റ്റാണുള്ളത്. അതിൻ്റെ qualification graduation with minimum sixty percentage. അടുത്തത് I A I പാസ്സായിരിക്കണം. ടു തൗസൻഡ് നയൻറ്റീൻ കരിക്കുലം അനുസരിച്ചിട്ട് I A I പാസ്സായിരിക്കണം. ഫിനാൻസ് സ്ട്രീമിൽ വരുന്നത് ഫൈവ് വേക്കൻസീസ് ആണ്. അതിന് വേണ്ടത് graduation with minimum sixty percentage ആണ്. A C A, A I C W A, A C M A, A C S S, C F A ഇത് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും ഈ ഒരു ക്വാളിഫിക്കേഷനൂടെ വേണം. ഗ്രാജുവേഷൻ പ്ലസ് മേൽ പറഞ്ഞ ക്വാളിഫിക്കേഷനും വേണം. ലോ സ്ട്രീമിൽ ഫൈവ് വേക്കൻസീസ് ആണ്. Qualification bachelor's degree in law with minimum sixty percentage, L L B ആണ് കേട്ടോ. I T സ്ട്രീമിൽ വരുന്നത് bachelor's degree in engineering, electrical or electronics or electronics and communication or information technology or computer science or software engineering with minimum sixty percentage, അല്ലെങ്കിൽ masters in computer application with minimum sixty percentage marks.
അല്ലെങ്കിൽ bachelor's degree in any discipline with a post graduation qualification minimum two years ഡ്യൂറേഷനിൽ in computers information technology with minimum sixty percentage. Research സ്ട്രീമിൽ വരുന്നത് അഞ്ച് വേക്കൻസീസ് ആണ്. Masters degree or two years post graduation diploma in economics or econometrics or quantitative economics or mathematical economics, integrated economic course, statistics, mathematical statistics, applied statistics, ഇതിലേതെങ്കിലും ഒന്നിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി അഡീഷണൽ ക്വാളിഫിക്കേഷനൊക്കെ ഒരുപാട് ഉള്ളവരാണെങ്കിൽ തന്നെ ഓരോ സ്ട്രീമിലേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷനാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സ്റ്റാൻഡേർഡ്സിൽ അഞ്ച് ശതമാനം മാർക്കിൻ്റെ റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോറ് സി ജി പി എയിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് മൂന്ന് ഘട്ടമായിട്ടാണ്. ഒന്ന് ഓൺലൈൻ പ്രിലിമിനറി എക്സാമിനേഷൻ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. രണ്ടാമത് ഡിസ്ക്രിപ്റ്റീവ്, മൂന്നാമത് ഇൻ്റർവ്യൂ. രണ്ടാം ഘട്ടമായ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിൽ മൂന്ന് പേപ്പേഴ്സ് ആയിരിക്കും, paper one, two and three. Online preliminary എക്സാമിനേഷനിൽ നാല് സെക്ഷനാണുള്ളത്. Test of reasoning, test of English, test of general awareness, test of quantitative aptitude. Total marks one സിക്സ്റ്റിയിലാണ്. Ninety minutes ആണ് അനുവദിച്ചിരിക്കുന്ന സമയം. ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിൽ പേപ്പർ വൺ ഇംഗ്ലീഷാണ്, paper two economic and social issues impacting insurance ആണ്, paper three insurance and management ആണ്. ഓരോ പേപ്പറിനും, ഫസ്റ്റ് പേപ്പറിനും സെക്കൻഡ് പേപ്പറിനും തേർഡ് പേപ്പറിനും നൂറ് മാർക്ക് വെച്ചാണ് ടൈം അനുവദിച്ചിരിക്കുന്നത്. ഓരോ സെക്ഷനും വൺ അവർ വെച്ചാണ്. അടുത്ത സെക്ഷൻ ഫേസ് ത്രീ ആണ്, ഇൻ്റർവ്യൂ ആണ്. അതായത് ഡിസ്ക്രിപ്റ്റീവിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്നവരെ എന്ത് ചെയ്യും? ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിക്കും. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് നാൽപ്പത്തിനാല് അഞ്ഞൂറാണ് ബേസിക് പേ. നാൽപ്പത്തിനാല് അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വരെയാണ് എന്ത് ഇതിൻ്റെ സാലറി വരുന്നത്. വളരെ അട്രാക്റ്റീവ് സാലറിയാണ് അല്ലേ? പിന്നീട് കേരളത്തിലെ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഫേസ് ടു വരുന്നത് ഹൈദരാബാദ്, കൊൽക്കത്ത, മുംബൈ, താനെ എം എം ആർ റീജിയൻ അല്ലെങ്കിൽ ഡൽഹി, ഇത്രയും സ്ഥലങ്ങളിലാണ് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ്റെ സെൻറ്റേഴ്സ് വരിക. അപേക്ഷാ ഫീസ് വരുന്ന S C S T P W B D കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയും പിന്നെ other than S C S T P W D general കാറ്റഗറിക്ക് എഴുന്നൂറ്റി അൻപതുമാണ് കേട്ടോ. പിന്നീട് pre examination training S C S T O B C person with disability അവർക്കൊക്കെ എന്തുണ്ട്? Online pre examination training phase വണ്ണിനും ഫേസ് ടൂവിനും അവൈലബിൾ ആയിരിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ ഇനി വരുന്നത് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടുള്ള registration, payment of fees, then document scan and upload. ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഒക്കെ സ്കാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഡിക്ലറേഷൻ, നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ് ഹാൻഡ് റൈറ്റിങ്ങിൽ ഡിക്ലറേഷൻ എഴുതേണ്ടതാണ്. ആ ഡിക്ലറേഷനും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ ഉണ്ടായിരിക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
എപ്പോഴും നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനൂടെ വായിച്ച് നോക്കണം. വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ Telegram channel ഇത് അവൈലബിൾ ആണ്. ഫോട്ടോഗ്രാഫ് ആയാലും സിഗ്നേച്ചർ ആയാലും എന്ത് ഇതായാലും ആ കറക്റ്റ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് മാത്രം അപ്ലോഡ് ചെയ്യുക കേട്ടോ. സിഗ്നേച്ചർ ആയാലും നിങ്ങൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കണം. അതിൻ്റെ ഡയമെൻഷൻ എത്ര, ഫയൽ സൈസ് എത്രയായിരിക്കണം, അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ റണ്ണിങ് ലെറ്ററിലായിരിക്കണം, ബോൾ പോയിൻറ്റ് പെന്നുകൊണ്ട് മാത്രമേ എന്തായിരിക്കണം, വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്കിലായിരിക്കണം സൈൻ ചെയ്യേണ്ടത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വായിക്കണേ.
ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ്റെ കാര്യമായാലും വളരെ ശ്രദ്ധിക്കണം. അതിൽ ബ്ലാക്ക് ഓർ ബ്ലൂ ഇങ്കിൽ ആണ് ഇംപ്രഷൻ നിങ്ങൾ വൈറ്റ് പേപ്പറിൽ എടുക്കേണ്ടത്. അതിൻ്റെ ഹൈറ്റും ഡയമെൻഷൻസും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നീട് റിട്ടൺ ഡിക്ലറേഷൻ എഴുതുമ്പോഴായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്യാപിറ്റൽ ലെറ്റേഴ്സിലായിരിക്കരുത്. നിങ്ങളുടെ റണ്ണിങ് ഹാൻഡ് റിട്ട് ഹാൻഡ് റൈറ്റിങ്ങിലായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. File size fifty to hundred K B മാത്രമേ ആയിരിക്കാൻ പാടുള്ളൂ. സ്പെസിഫിക്കേഷൻസ് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓൾ the very best. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ. ഇതിന് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ എന്തെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.